ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ വിഷയം തന്നെയാണ് നമ്മുടെ വിഷയം. എമ്പുരാൻ എന്ന സിനിമ ഇന്നത്തും കൂടി മാത്രമാണ് ഈ പഴയ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളുള്ളൂ. ഇന്നത്തോടു കൂടെ സെൻസറിങ് കഴിഞ്ഞുള്ള ഭാഗമായിരിക്കും നാളെ മുതൽ പ്രദർശനം തുടരുക. അപ്പോൾ ഇന്ന് ഒടുക്കത്തെ തിരക്കായിരിക്കും. അതായത് ഈ സിനിമ കാണാത്തവർ മുഴുവൻ ഇപ്പോൾ ഇന്ന് പോകാൻ ശ്രമിക്കും. കാരണം ഏകദേശം എല്ലാം ഫില്ലിംഗ് ആയിട്ടുണ്ടെങ്കിലും കുറേ ടിക്കറ്റൊക്കെ ഇനിയും ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് അത് ഏകദേശം ഫുള്ളായി. ഇന്ന് ശരിക്കും പറഞ്ഞാൽ വമ്പൻ കളക്ഷൻ തന്നെ എമ്പുരാന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒന്ന്, ഈ സിനിമ ഇങ്ങനെ വിവാദമായ ചർച്ചകളും ഇങ്ങനെ ഇങ്ങനെ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ സിനിമയ്ക്ക് കുറേ കാര്യങ്ങൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ട്, എന്നാൽ കുറേ കാര്യങ്ങൾക്ക് ദോഷവും വന്നിട്ടുണ്ടെന്നർത്ഥം. കാരണം ഒരു വിഭാഗം ആളുകളെ ഈ സിനിമയ്ക്ക് എതിരാക്കാനും മറ്റുള്ള എല്ലാ വിഭാഗങ്ങളും കൂടി ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമയിൽ ഇങ്ങനെ ഒരു കണ്ടന്റ് ഇല്ലായിരുന്നുവെങ്കിൽ, ഇങ്ങനത്തെ രാഷ്ട്രീയമായിട്ടുള്ള ഈ കണ്ടന്റ് ഇല്ലായിരുന്നെങ്കിൽ സിനിമ അടപടലം പൊളിയുമായിരുന്ന സിനിമയായിരുന്നു. അതായത് ഫസ്റ്റ് ദിവസത്തെ റിസൾട്ട് വന്നതോടുകൂടെ കേരളത്തിൻ്റെ പുറത്ത് ഒരു ഇമ്പാക്റ്റും ഈ സിനിമയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതായത് തമിഴ്നാടായിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, നോർത്ത് ഇന്ത്യ ആയിക്കോട്ടെ, എവിടെയും തെലുങ്ക് ആയിക്കോട്ടെ, എവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. ഓൺലി കേരളം മാത്രമാണ്. അപ്പോൾ ഈ സിനിമ കേരളം ബേസ് ചെയ്തിട്ട് തന്നെയാണ് കിട്ടാൻ സാധ്യതയുള്ളൂ കളക്ഷൻ. അതായത് അപ്പോൾ അവർ വിചാരിക്കുന്ന പോലെ പാൻ ഇന്ത്യ ലെവലിൽ നിന്നൊരു കളക്ഷൻ ഇവർക്ക് കിട്ടാൻ ഈ സിനിമയ്ക്ക് ഒരിക്കലും സാധിക്കില്ല. അതായത് വലിയ രീതിയിലുള്ള കോടികളൊന്നും ഉണ്ടാക്കാൻ എന്തായാലും സാധിക്കില്ലെങ്കിൽ പോലും ഏകദേശം ഒരു 150 കോടി 200 കോടിയോളം മൊത്തം കളക്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ. എന്തുകൊണ്ടാണെങ്കിലും ഈ സിനിമ ഇത്രയും വലിയ ചർച്ചയായ സ്ഥിതിക്ക്, അതായത് കുറേ പേര് ആ രീതിയിൽ കാണാൻ പോകും. അതേപോലെ തന്നെ ഈ BJP അല്ലാത്ത വ്യക്തികൾ, മറ്റേ CPMോ കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് രാഷ്ട്രീയം, കൃത്യമായ രാഷ്ട്രീയം വന്നതുകൊണ്ട് മാത്രം. അപ്പോൾ BJP supporters മുഴുവൻ ഈ സിനിമയെ എതിർക്കുന്നെങ്കിലും മറ്റുള്ളവരെല്ലാവരും ഈ സിനിമയെ രാഷ്ട്രീയം കടന്നു വരുമ്പോൾ, ഗ്രൂപ്പിസം കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട ഇവിടെ വർക്കൗട്ടാവും. അപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഇടതുപക്ഷ സഹയാത്രികരായ കുറേ സുഹൃത്തുക്കൾ, അവരൊക്കെ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എഴുതിയിട്ടുണ്ട്. അവരൊന്നും സിനിമ കാണാത്തവരാണ്, അവർ പോലും സിനിമയെ സപ്പോർട്ട് ചെയ്ത് എഴുതിയിട്ടുണ്ട്. പൃഥ്വിരാജിന് ഇരിക്കട്ടെ കുതിരപ്പവൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ സിനിമയിൽ പറയുമ്പോൾ അവർ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ സിനിമയിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സിനിമയുടെ ഈ സെൻസറിങ് കഴിഞ്ഞ് കത്തി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കത്രിക വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് എങ്ങനെയാണ് അതിലുണ്ടാവുന്ന അപാകതകൾ എന്താണെന്ന് നമുക്ക് സിനിമയുടെ ഈ പറഞ്ഞ പോലെ കത്രിക വെച്ചതിന് ശേഷമേ കണ്ടാലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് കാണാൻ വേണ്ടിയിട്ടും കുറേ മോഹൻലാൽ ഫാൻസുകാരും മറ്റുള്ളവർ കാണാൻ പോകും. കാരണം ഏതൊക്കെ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കാണാൻ കുറേ പേര് പോകും. എന്തൊക്കെയാണ് ഈ സിനിമയിൽ നിന്ന് പോയിട്ടുള്ളതെന്ന് കാണാൻ. എങ്ങനെ പോയാലും പൃഥ്വിരാജിൻ്റെ തന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശരിക്കും പറഞ്ഞാൽ വർക്കൗട്ടായിട്ടുണ്ടെങ്കിലും ഇവിടെ മോഹൻലാൽ ഈ സിനിമയുടെ ഈ പ്രശ്നങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതായത് സിനിമ കഴിഞ്ഞ് സിനിമയുടെ പ്രദർശനം കഴിഞ്ഞ് ലാലേട്ടൻ പോകുന്നതിൻ്റെ വീഡിയോസ് നമ്മൾ പലതും കണ്ടതാണ്. അതിലൊക്കെ അദ്ദേഹത്തിന് വളരെ ദുഃഖകരമായിട്ടുള്ള മുഖഭാവത്തിലാണ് അദ്ദേഹം പോകുന്നത് കാണാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും സന്തോഷകരമായൊരു വലിയ വിജയം കൈവച്ച സിനിമയാണെങ്കിൽ അദ്ദേഹം ഭയങ്കര സന്തോഷവാനായേനെ. പക്ഷേ അദ്ദേഹത്തിന് ഇതിലെന്തോ പറ്റിയിട്ടുണ്ട്. പൃഥ്വിരാജ് ഇത് മറച്ചു വെച്ചു എന്നാണ് ഇപ്പം മൊത്തം പറഞ്ഞു കേൾക്കാനുള്ളത്. ശരിയാണ്, ലാലേട്ടൻ മുഴുവൻ എല്ലാ കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഫൈനൽ സിനിമ വന്നാൽ തന്നെയല്ലേ കാണാൻ പറ്റുള്ളൂ. എന്തായാലും ഈ സിനിമയ്ക്ക് എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും പോസിറ്റീവും നെഗറ്റീവും വന്നിട്ടുണ്ട്. എന്തായാലും സിനിമ വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്.